സാമൂഹിക സുരക്ഷ pension ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അണ്ടർ സെക്രട്ടറിയാണ് ഉത്തരവ് ഇറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷ kshemanidhi ബോർഡ് pension അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ അറിയിച്ചു. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ kshema pension വിതരണത്തിന്റെ നടപടികൾ ആരംഭിച്ചു. രണ്ട് ഗഡു പെൻഷനാണ് വിതരണത്തിനൊരുങ്ങുന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സർക്കാർ ഇതിനായി അനുവദിച്ചത്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുക. രണ്ട് ഗഡു വിതരണം ചെയ്യുന്നതിലൂടെ ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. അഞ്ച് ഗഡുവാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് ഗഡു മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വന്ന ആ രണ്ട് ഗഡുക്കളും വിതരണം പൂർത്തീകരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ അതത് മാസം തന്നെ pension വിതരണം സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.